ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്ന് നമ്മുടെ ഏറ്റവും വലിയൊരു ഡ്രീമിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. ഞാൻ ആദ്യം തന്നെ ക്യാമറ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യട്ടെ. സംഭവം വേറെ ഒന്നുമല്ല, നമ്മളിന്ന് കാലത്ത് തന്നെ നമ്മളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു, 100 റുപ്പീസ് ചലഞ്ച്. വേറെ ഒന്നിനല്ല കേട്ടോ, നമുക്ക് നമ്മുടെ എല്ലാ മക്കൾക്കും വേണ്ടിയിട്ട് ഒരു ഷെൽട്ടറിന് വേണ്ടിയിട്ട്. അതെ ഇവിടെ ഇരുന്ന നമ്മുടെ എല്ലാ, അതായത് ശ്രീക്കുട്ടിയൊക്കെ അതായത് നമ്മുടെ ജയിലിൽ നിന്ന് ചാടിയ പോലെയാണ് കൂട്ടിൽ നിന്നൊക്കെ ചാടി വരണേ. സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ കുറേ സ്ഥലങ്ങളിൽ പോയി. ഇന്നലെ വരെ നമ്മൾ ഒരു ഷൊർണൂരുള്ള സ്ഥലം പോയി നോക്കിയപ്പോൾ സ്ഥലം കുഴപ്പമില്ല, പക്ഷേ എന്നാലും നമുക്ക് നമ്മുടെ ഏരിയ ആകുമ്പോൾ കുറച്ചും കൂടെ സെക്യൂറാണ്. കാരണം നമ്മൾ മെയിൻലി ഫസ്റ്റ് ഫോക്കസ് ചെയ്യണത് വീടിനോട് അടുത്തുള്ളൊരു സ്ഥലമൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോയി വരാൻ ഈസിയാണ്. രണ്ടാമത്തെ കാര്യം, മമ്മിക്ക് ഇടയ്ക്ക് വന്ന് പിള്ളേരെ കാണാം. ഷൊർണൂരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് 10, 40, 50 കിലോമീറ്ററോളം ഉണ്ട് ട്രാവലിങ്. മമ്മിക്ക് എപ്പോഴും വരൽ പോസിബിൾ അല്ല, കാരണം മമ്മി ജോലി കഴിഞ്ഞ് 7 മണി ഒക്കെ ആയിട്ടാണ് വരണത്. അപ്പോൾ ഞാനിപ്പോൾ സ്ഥലം നിലവിൽ നോക്കണത് പുത്തൂരാണ്. പുത്തൂർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത സ്ഥലങ്ങളുണ്ട്. നോക്കണത് സ്വന്തമായിട്ട് സ്ഥലം മേടിക്കാനാണ്. കാരണം അതാവുമ്പോൾ നമുക്ക് ആരും പേടിക്കണ്ട. ഇപ്പോൾ കുറേ ഷെൽട്ടറും കാര്യങ്ങളും ഇപ്പോൾ ലീസിനെടുത്ത ആൾക്കാർക്കാണെങ്കിലും ശരി, വാടക വീട്ടിൽ ഈ ഒരു സംഭവം തുടങ്ങാനാണെങ്കിലും ശരി, കുറേ സ്ഥലത്തുനിന്ന് എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നു കുറേ പേര്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ എന്ന് പറഞ്ഞു. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഞാനിപ്പോൾ സപ്പോസ് ഇപ്പോൾ ഒരു വാടക വീട് നോക്കി നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ നമ്മളെല്ലാ മക്കളെയും കൊണ്ടുപോയി അവിടെ പോയി എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കുറ്റങ്ങളും കുറവുകളൊക്കെ വന്ന് നേരെ ഓണറിൻ്റെ അടുത്ത് പോയി പറയുമ്പോൾ ഓണർക്ക് നല്ലപോലെ ദേഷ്യം കയറി നമ്മളോട് ഇറങ്ങാൻ പറഞ്ഞാൽ നമ്മളവിടെ ലോക്കാണ്. ലോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ വഴി ഉണ്ടാവില്ല. കാരണം ഒറ്റയടിക്ക് നമ്മളെല്ലാ മക്കളെയും കൊണ്ട് നമ്മൾ തെരുവിൽ ഇറങ്ങേണ്ടി വരും. അതാണ് വാടക വീടിൻ്റെ പ്രശ്നം. ലീസിനെടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. ഓണർക്ക് മൈൻഡ് മാറി നമുക്ക് പറയാൻ പറ്റില്ല, മനുഷ്യരുടെ കാര്യമാണ്, എപ്പോൾ വേണമെങ്കിൽ മാറാം. അപ്പം എല്ലാം കൂടി നോക്കിയപ്പോൾ ആകെ ഒറ്റൊരു വഴി, നമ്മൾ സ്വന്തമായിട്ടൊരു സ്ഥലം മേടിച്ചാൽ ഒരാളെയും പേടിക്കാതെ നമുക്ക് എല്ലാ മക്കളെയും, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ മക്കളെയും എനിക്ക് കയറ്റാൻ പറ്റും. അറ്റ് എ ടൈം നമുക്കൊരു, ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് അറ്റ്ലീസ്റ്റ് ഒരു 30 ഡോഗ്സിനെങ്കിലും ടോട്ടൽ 30 തെരുവിലെ മക്കളെ എല്ലാം നമ്മുടെ എല്ലാ മക്കളും കൂടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തോടെയാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. ലിമിറ്റ് നമുക്കൊരു ലിമിറ്റ് നമ്മൾ വെക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യായൊന്നുമില്ല. കാരണം ഇപ്പോൾ ഇതൊക്കെ നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ലിമിറ്റൊക്കെ കഴിഞ്ഞു, എന്നാലും വഴിയിൽ ഉപേക്ഷിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്കെന്തായാലും ചെയ്യാൻ പറ്റും, നല്ല കോൺഫിഡൻസ് ആണ്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നിങ്ങൾ ഡെയിലി വീഡിയോ കാണാൻ എല്ലാവർക്കും അറിയാം, 1.5 സെൻറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് 15 മക്കളെ കയറ്റാൻ പറ്റുമെങ്കിൽ ഒരു 10-15 സെൻറ്റ് കിട്ടി കഴിഞ്ഞാൽ എനിക്ക് ലാവിഷാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സ്വർഗ്ഗം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും 100 റുപ്പീസ് ചലഞ്ചാണ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് 1 ലക്ഷത്തിൻ്റെ മേലെയുണ്ട്. എല്ലാവരും വീഡിയോ കാണില്ല, അതെനിക്ക് നല്ല ഉറപ്പാണ്.
1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് 50 രൂപ വെച്ചിട്ടാണെങ്കിലും 100 രൂപ വെച്ചിട്ടാണെങ്കിലും, ഇനിയിപ്പോൾ അതല്ല അതിലും കൂടുതൽ അയക്കുന്നവർക്ക് അയക്കാം കേട്ടോ. നമ്മളത്രയും ചെറുത് വലുത് അങ്ങനെ ഒന്നുമില്ല. ഈവൺ എനിക്ക് ചില സമയങ്ങളിൽ ഞാൻ ഡൊണേഷൻ്റെ റെസ്ക്യൂ സെൻറ്റേഴ്സിൽ നമ്മൾ പറയാതെ തന്നെ ആൾക്കാർ പൈസ അയക്കുമ്പോൾ, ചേട്ടാ എൻ്റെ ആകെ 3 രൂപയുള്ളൂ, ഞാൻ 3 രൂപ അയച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരെ അയക്കും. നമുക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം ഉള്ളത് വെച്ചിട്ട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുമ്പോൾ അത് അയക്കാനുള്ളൊരു മനസ്സും കൂടി വേണം. പിന്നെ വേറൊരു കാര്യം, നമ്മൾ മെയിൻലി നമുക്ക് 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലും ഒരു 75-80% സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് കാണുന്നത്. അപ്പോൾ മാക്സിമം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ 1 ലക്ഷം പേര് മൊത്തം ഈ വീഡിയോ കാണില്ല, എന്നിരുന്നാലും നിങ്ങളുടെ കയ്യിലെ ആ ഒരു ഇത് നമുക്ക് അയക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ, ആ ഒരു സ്മോൾ ഡൊണേഷൻ അയക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമുള്ളൂ, മാക്സിമം ഷെയർ ചെയ്യുക. ആർക്കാണോ കേപ്പബിലിറ്റി അവർക്ക് ഷെയർ ചെയ്ത് നമ്മളെ മാക്സിമം നല്ലൊരു പെട്ടെന്ന് തന്നെ ഒരു ഷെൽട്ടർ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ ഇതാക്കണം. കാരണം തെരുവിൽ കുറേ മക്കളുണ്ട്. ഈവൺ ദേ ഇന്ന് വരെ നമുക്ക് ഇന്നൊരു കോള് വന്നിരുന്നു, ഇവിടെയാണ് തൃപ്രയാറെന്നാണ് നമുക്ക് മെസ്സേജ് വരെ വന്നു. ഒരു ലാബാണ്, ആരോ കൊണ്ട് ഡംപ് ചെയ്തതാണ്. അപ്പോൾ നമ്മളെടുത്ത് പറഞ്ഞു ഇതാണിത് കണ്ടോ, എന്താ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഇങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ദേ കണ്ടോ, അധികം വലിയ ഏജ് ആയിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് വരുമ്പോൾ നമ്മൾ വിളിച്ചപ്പോൾ പറഞ്ഞു നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. കാരണം നമുക്ക് ഷെൽട്ടർ ഇല്ല. ഷെൽട്ടർ ഇല്ല എന്നുള്ള ഒറ്റൊരു കാരണം കൊണ്ടാണ് നമുക്ക് ഇത്രയും കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും അത്യാവശ്യം നമുക്ക് ഷെൽട്ടറാണ്. അപ്പോൾ 100 രൂപയാണ് ചലഞ്ച്. ഞാൻ എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസും മറ്റുള്ള കാര്യങ്ങളും ഞാൻ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം. ചെയ്യാൻ പറ്റാത്തവർ മാക്സിമം ഷെയർ ചെയ്യുക. ഇതൊക്കെയാണ് കാര്യങ്ങൾ. നാളെ നാളെയായിട്ട് ഞാൻ അപ്ഡേറ്റ്സുകൾ ഞാൻ പറയാം. പിന്നെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അതെ നമ്മുടെ തുമ്പിപ്പെണ്ണല്ല കേട്ടോ, നമ്മുടെ പാപ്പൂച്ചും ഇവളും കൂടെ നല്ല കൊടി കൂടെയാണ് കണ്ടോ. പാപ്പൂച്ചിന് ഇപ്പം ഞങ്ങളിപ്പോൾ പേരൊക്കെ ഇട്ടു, സിംഹക്കുട്ടി സിംഹക്കുട്ടി പോലിരിക്കണില്ലേ ഇപ്പം കാണാനൊക്കെ ആയിട്ട്. കണ്ട കണ്ട കണ്ട, ഇത് മോശമൊന്നല്ല കേട്ടാ, ഇവള് മോശമൊന്നല്ല, ഇവള് ഭയങ്കര കുറുമ്പത്തിയായിട്ടാണ് വരവ്. ആ കണ്ട, ഇതാണ് പ്രശ്നം. പിന്നെ നമ്മുടെ ഗോപു ഇങ്ങോട്ട് വന്ന കണ്ട, എല്ലാവരും പറയുന്നത് നമ്മുടെ ഗോപുവിനെ നമ്മൾ സ്നേഹിക്കണില്ല, നമ്മളാക്കണില്ല എന്ന്. അങ്ങനെ ഒരിക്കലും പറയരുത്, ഒരിക്കലും പറയരുത്. കാരണം പലരും നമ്മൾ തിരിച്ചറിയുന്നത് ഗോപു കാരണം കൊണ്ട് തന്നെയാണ്. അത് നമ്മൾ എവിടെയാണെങ്കിലും പറയും. ഈ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയാലും ഒരു 95% ആൾക്കാരും ഗോപുവിനെ കണ്ടിട്ടാണ്. അതിലൊരു മാറ്റമില്ല, ഗ്യാരണ്ടിയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശ്രീകുട്ടിയുടെ കാര്യം. ശ്രീകുട്ടി പിന്നെ ആറ്റിറ്റ്യൂഡ് ഗേളാണ്. നിങ്ങളിരിക്കണം നോക്കണ്ട, ഞങ്ങൾക്ക് കാറൊക്കെ ആയി, ഇനി ഞങ്ങൾ പൊളിക്കും അല്ല ശ്രീകുട്ടിയാ? ഞങ്ങൾ യാത്രയ്ക്ക് പോയില്ലേ? പോയില്ലേ? ആ ഞങ്ങൾ പോകും. അപ്പം എന്തായാലും മറക്കണ്ട, നമ്മൾ കുഞ്ഞൊരു ഷെൽട്ടറിന് വേണ്ടിയിട്ടാണ്. ഒരു 20 സെൻറ്റെങ്കിലും നമുക്ക് സ്ഥലം ഉണ്ടെങ്കിൽ ഒരു ബോർഡിങ് സെൻറ്റർ, അതുപോലെ ഗ്രൂമിങ്ങിന് സംഭവങ്ങളൊക്കെ അത് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ആദ്യം തന്നെ സ്ഥലവും കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ള ഒരു എമൗണ്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ വേഗം തന്നെ അത് ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇപ്പോൾ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ എന്തായാലും അപ്ഡേറ്റ്സ് ആയിട്ട് വരും. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പോൾ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാര്യങ്ങളും ഞാൻ പിൻ ചെയ്ത് വയ്ക്കാം കമൻറ്റ് ബോക്സിൽ. അപ്പോൾ നാളൊരു വീഡിയോ അല്ല, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ വേറൊരു കാര്യം, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ യൂട്യൂബിലിട്ട കമ്മ്യൂണിറ്റി പോസ്റ്റിലെ കുറേ പേർക്ക് വീഡിയോ കാണാൻ മടിയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റിലും ഞാനത് മെൻഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ തുടങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ് അല്ല, ഒരു കമ്മ്യൂണിറ്റി. അത് സംഭവം വേറൊന്നും ചെയ്യണ്ട. ഞാനിപ്പോൾ ദേ ചുമ്മാ ഒരു, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ലൈവായിട്ട് കാണിക്കണ വേറെ, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം നമ്മൾ ഇതാക്കിയിട്ട് ഇതിപ്പോൾ ഞാൻ ഒരു പോസ്റ്റ് ഞാൻ എടുത്തു നമ്മുടെ വാട്സാപ്പിൽ. അമ്മേ, നമ്മുടെ വാട്സാപ്പിൽ ഇതേ ഞാൻ, ഇത് നമ്മുടെ ചാനൽ കേട്ടോ, Karumban's World എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. നമ്മളുടെ ഇതിൽ തന്നെ. എന്നിട്ട് നമ്മൾ ഞാനിപ്പോൾ ഇത് ഞാൻ ചെയ്യുന്ന സാധനങ്ങളാട്ടോ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇത് ഞാനിപ്പോൾ ഇത് പോസ്റ്റ് ചെയ്തു, ഇങ്ങനൊരു സംഭവം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇങ്ങനൊരു, ഒരു മിനിറ്റ്, ഇതൊന്ന് പോസ്റ്റ് ആവട്ടെ. ഓക്കെ, ഈ സംഭവം പോസ്റ്റായി. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു ഇതാണ് വരാം. അപ്പോൾ ഈ സാധനം ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം വരും, വ്യൂ ചാനൽ വരും. ആ ചാനലിൽ ഇങ്ങനെ പ്രസ് ചെയ്യുക. അപ്പോൾ നേരെ നമ്മുടെ ചാനലിലേക്ക് കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ്സ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഗ്രൂപ്പ് വഴിയും ഞാൻ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. അപ്പോൾ ഇതിൽ മെമ്പർ ആവാൻ പരമാവധി ശ്രമിക്കുക. അപ്പോൾ എൻ്റെ പെട്ടെന്ന് വിടുന്ന അപ്ഡേറ്റിൽ കുറേ പേർക്ക് നോട്ടിഫിക്കേഷൻ വരണില്ല എന്നും പരാതികളുണ്ട്. അപ്പോൾ ലിങ്ക് കയറുന്നത് വളരെ ഇതാണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ചോദിച്ചിട്ട് ചെയ്താൽ മതി. പേരക്കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെ, മക്കളുണ്ടെങ്കിൽ അങ്ങനെ ചോദിച്ചിട്ട് നമ്മളുടെ ഇതിൽ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേറ്റ്സ് കിട്ടും. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. നാളെ എന്തായാലും അടുത്ത വിശേഷങ്ങൾ ഞാൻ വരാം. പിള്ളേരെല്ലാവരും കാണിക്കാൻ പറ്റിയില്ല. അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.